ROOT CANAL ചെയ്യാൻ വേണ്ടി എത്രയാണ് കോസ്റ്റ് വരിക? ഇതിപ്പോൾ നമ്മളൊരു പ്രൊസീജിയർ പറയുമ്പോൾ സാധാരണയായിട്ട് പേഷ്യൻസ് ചോദിക്കാറുള്ളതാണ്. അത് മൂന്ന് നാല് കാര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമുക്ക് റൂട്ട് കനാലിൻ്റെ കോസ്റ്റ് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒന്ന്, നമ്മളുടെ പല്ലിൻ്റെ ഇൻഫെക്ഷൻ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, അത് സ്റ്റാർട്ടിംഗ് ആണോ അതോ വളരെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള സ്റ്റേജിലാണോ, പഴുപ്പ് അധികമായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കും. രണ്ടാമതായിട്ട് നമ്മുടെ പല്ല് ഏത് പൊസിഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതായത് ഫ്രണ്ടിലത്തെ പല്ലാണോ ബാക്കിലത്തെ പല്ലാണോ എന്നതിനെ അനുസരിച്ചാണ്. കാരണം നമുക്കറിയാം, ഫ്രണ്ടിലത്തെ പല്ലിനെ അപേക്ഷിച്ച് ബാക്കിലേക്ക് പല്ല് പോകുന്തോറും നമുക്കത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കുറച്ച് കൂടി കൂടി വരാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എത്ര സിറ്റിങ്സ് ആവശ്യമായിട്ട് വരും. കാരണം സിമ്പിൾ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് സിംഗിൾ സിറ്റിങ്ങിൽ തന്നെ നമുക്ക് റൂട്ട് കനാൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ കുറച്ച് പഴുപ്പൊക്കെ കൂടുതലുള്ള കേസുകളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമോ ഒക്കെ വരേണ്ടതായിട്ട് വരും. ചിലപ്പോൾ മാസങ്ങൾ ആവശ്യമുള്ള ഫോളോ അപ്പ് വേണ്ടി വരും. നാലാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ്സ്, അതായത് നമുക്ക് ഇപ്പോൾ ഏറ്റവും അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് ഡെന്റിസ്ട്രി പോയിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും നമ്മൾ മൈക്രോസ്കോപ്പ് ഒക്കെ ഉപയോഗിച്ചിട്ട് പല പ്രൊസീജിയേഴ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് എത്ര അഡ്വാൻസ്ഡ് ആണോ അതിൻ്റെ, അതായത് നമ്മൾ എത്രയും കറക്റ്റായിട്ടാണോ അത് ചെയ്യുന്നത് എന്നതിനെ അനുസരിച്ചും കൂടെ അതിൻ്റെ കോസ്റ്റിൽ വ്യത്യാസം വരും. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും റേറ്റ് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ നമുക്ക് നോർമലി ഇത്ര രൂപ ഒരാൾക്ക്, അതായത് എനിക്ക് റൂട്ട് കനാൽ ഇത്ര രൂപയ്ക്കാണല്ലോ ചെയ്തത്, പിന്നെ വേറൊരാൾ വന്നപ്പോൾ എന്താണ് കൂടുതൽ എന്നൊക്കെ പലപ്പോഴും പേഷ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് പല പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമുക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് കോസ്റ്റ് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.